പറഞ്ഞു.
ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റായി എന്നെ നിയമിച്ച വിവരം ഡൽഹിയിൽ നിന്ന് എ ഐ സി സി സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലും കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എന്നെ വിളിച്ച് അറിയിക്കുകയുണ്ടായി. പാർട്ടിയിൽ എല്ലാവരെയും ഒരുമിച്ച് ഒറ്റക്കെട്ടായി കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് കാര്യക്ഷമമായ പ്രവർത്തനങ്ങളിലൂടെ അടുത്ത തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം കരസ്ഥമാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ ഒരു ദൗത്യം.
വളരെ മുതിർന്ന നേതാക്കളുള്ള ഒരു ജില്ലയാണ്. ഇപ്പം സ്ഥാനമൊഴിഞ്ഞ D C C president N D Appachan ഉൾപ്പെടെയുള്ള ജില്ലയാണ്. അവരെയൊക്കെ കൂട്ടിപ്പിടിച്ചുകൊണ്ടുള്ള ഒരു മുന്നോട്ട്
അല്ല, ഞാൻ അദ്ദേഹത്തെ കണ്ടിരുന്നു. ആ പ്രവർത്തനങ്ങൾക്ക് എല്ലാ പിന്തുണയും അദ്ദേഹം എനിക്ക് നൽകിയിട്ടുണ്ട്. അദ്ദേഹം എൻ്റെ ഞാൻ കെ എസ് യുവിൽ പ്രവർത്തിക്കുന്ന കാലത്ത് അദ്ദേഹം കോൺഗ്രസിന്റെ നേതാവായിരുന്നു. ഞാൻ അദ്ദേഹം എൻ്റെ നേതാവാണ്, പാർട്ടിയിൽ സീനിയർ ആയിട്ടുള്ള ആളാണ്. അദ്ദേഹത്തെ എല്ലാവരും അവരൊക്കെ ഇതിന്റെ ഭാഗമാണല്ലോ. അവരെ പ്രത്യേകിച്ച് ഇതിന്റെ ഭാഗമായി നിൽക്കുന്ന, നേതൃസ്ഥാനത്ത് നിൽക്കുന്ന ആളുകളെ അവരെ സംബന്ധിച്ചിടത്തോളം അവരിതിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്നു, ഒരുമിച്ച് ഒറ്റക്കെട്ടായിട്ട് പോകും.
ഒരു ഒരു അതിരുവിട്ടൊരു ഗ്രൂപ്പ്
പല സ്ഥലത്തു നിന്നും
ഇല്ല, ഗ്രൂപ്പൊന്നും ഇപ്പൊ പാർട്ടിയിലില്ല, അങ്ങനെയൊന്നുമില്ല, ഗ്രൂപ്പൊന്നുമില്ല.
പ്രവർത്തനം ജില്ലയിലുണ്ടോ?
പല സ്ഥലത്തുനിന്നും അതൃപ്തികൾ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പൊ അവരെല്ലാം കൂട്ടിയോജിച്ച് കൊണ്ടുപോകും.
ആ, അല്ല, ഞാൻ അങ്ങനെ എനിക്ക് എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല, എനിക്കറിയില്ല. അതിനെക്കുറിച്ച് സ്വാഭാവികമായിട്ടൊരു തീരുമാനം എടുക്കുമ്പോൾ അങ്ങനെ അങ്ങനെ ഉണ്ടതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
തെരഞ്ഞെടുപ്പുകളെ നേരിടാൻ എത്രമാത്രം സജ്ജമാണ് ജില്ല?
അല്ല, ഇപ്പം നമ്മൾ ബത്തേരിയിൽ ചേർന്ന് നമ്മൾ മിഷൻ ട്വന്റി രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്തിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ മുമ്പോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ആ പ്രവർത്തനങ്ങളുടെ തുടർച്ചയായി ബാക്കി കാര്യങ്ങൾ നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോകും.
ഓക്കെ.